Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ ഇരിങ്ങാലക്കുട കിഴുത്താണി കാറളം റോഡിൽ ചെമ്മണ്ട റോഡിൽ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇരിങ്ങാലക്കുടയ്ക്ക് ഒരു 3.5 കിലോമീറ്റർ ദൂരം ഇവിടെ നിന്ന്. തൊട്ട് തന്നെയാണ് പാടം. എന്നിരുന്നാലും 2018 പോലും ഇവിടേക്ക് വെള്ളം കയറിയിട്ടില്ല. ഇരിങ്ങാലക്കുട അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഒരു 200 മീറ്റർ ദൂരെയുള്ളൂ. 10-15ഓളം ബസ് പോകുന്ന റൂട്ടാണ്. 9 സെന്റ് സ്ഥലം. 9 സെന്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ്. 4 ബെഡ്റൂമിൻ്റെ പ്ലാനാണ് ഈ വീട്. പക്ഷെ അവർ 2 ബെഡ്റൂം മാത്രമേ പണിതിട്ടുള്ളൂ. 7 വർഷം പഴക്കമുണ്ട് വീട് കേട്ടോ. പക്ഷെ വീട് നല്ല നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് പോകുന്ന കാരണം നല്ല ഭംഗി ഇപ്പോഴും കാണാനുണ്ട്. 9 സെൻറ്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ്, കോണി റൂമുണ്ട്. കിച്ചൺ ഷെൽഫുകളൊക്കെ എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട അടുത്ത് കാറളം പഞ്ചായത്ത് ചെമ്മണ്ട റോഡിലുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. വില പറയുന്നത് 40 ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. 40 ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.